ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന pyloric stenosis എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്. അതായത് കുട്ടികളിലധികം ചെറിയ ന്യൂ ബോൺ ബേബീസിൽ ഉണ്ടാകുന്ന കണ്ടീഷനാണ് ഈ pyloric stenosis എന്ന് പറയുന്നത്. കുട്ടികൾക്ക് വൊമിറ്റിംഗ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. കുട്ടികളിങ്ങനെ എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സോ ഇതുണ്ടാകുന്ന മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളെ ഈസോഫേഗസിലോട്ടേക്ക് പോകും, പിന്നെ നമ്മളെ സ്റ്റൊമക്കിലോട്ടേക്ക് പോകും, സ്റ്റൊമക്കിൽ നിന്ന് ഡിയോഡിനം, പിന്നെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ, അങ്ങനെയാണ് നമ്മൾ ഫുഡ് യൂഷ്വലി പോകുന്നത്. ബട്ട് ഇവിടെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റൊമക്കിൻ്റെയും ഡിയോഡിനത്തിൻ്റെയും ഇടയ്ക്ക് ഉണ്ടാകുന്ന ഒരു സ്ഫിങ്ക്ചർ ഉണ്ട്, pyloric sphincter എന്ന് അതിന് പറയാൻ. സോ ഈ pyloric സ്ഫിങ്ക്ചറിൽ തടിപ്പുണ്ടാവും അല്ലെങ്കിൽ ഹൈപ്പർട്രോഫി ഉണ്ടാവും. അങ്ങനത്തെ കണ്ടീഷനാണ് pyloric stenosis എന്ന് പറയുന്നത്. സോ ഈ pyloric stenosis ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിന് സ്റ്റൊമക്കിൽ നിന്ന് ഡിയോഡിനത്തിലേക്ക് സാധാരണ പോകുന്ന പോലെ പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ, ഫുഡ് സ്റ്റൊമക്ക് തന്നെ ഇരിക്കും. അപ്പോൾ സ്റ്റൊമക്ക് ഇങ്ങനെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഉണ്ടാവില്ലേ സ്റ്റൊമക്കിൻ്റെ, ആ ടൈം ഫുഡ് അതിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിന് ഡിയോഡിനത്തിലേക്ക് പോകാനും പറ്റുന്നില്ല, കാരണം അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. സോ ആ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ഫുഡ് കുട്ടികൾ പുറത്തോട്ടേക്ക് ഛർദ്ദിക്കാൻ തുടങ്ങും. അപ്പം അതിന് നമ്മൾ സ്പെഷ്യലി പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ് എന്നാണ് പറയുക. സോ ഇങ്ങനത്തെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മെയിൻ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് വൊമിറ്റിംഗ് ഉണ്ടാവും മെയിൻലി. പിന്നെ അവരുടെ മുഖമൊക്കെ വ്ളാർപ്പ് കെട്ടിയ പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ പേലായിരിക്കും. പിന്നെ ഇങ്ങനത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിന്നായിരിക്കും, കാരണം അവർക്ക് ഫുഡ് ആക്ച്വലി കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ഫുഡ് കിട്ടുന്നില്ല. പിന്നെ കുട്ടികൾ എപ്പോഴും ഹംഗ്രി ആയിരിക്കും, because എന്താണോ അവർ കഴിക്കുന്നത് അവർ വൊമിറ്റ് ചെയ്ത് കളയാണ്. അപ്പം അവരുടെ ശരിക്കും അവർക്ക് ഫുഡ് പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ കിട്ടണില്ല, അതുകൊണ്ട് അവർ ഓൾവേസ് ഹംഗ്രി ആയിരിക്കും. So they are mostly known as hungry baby. അപ്പം ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഡയഗ്നോസിസ് ഇത് മെയിൻലി അബ്ഡോമിനൽ അൾട്രാസൗണ്ട് വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി നമുക്കൊരു സ്മോൾ ലാപ്രോസ്കോപ്പിക്
പൈലോറോമയോട്ടോമി ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഈ pyloric stenosis, അതായത് പൈലോറസിന് നമ്മൾ അവിടെ ഉണ്ടാകുന്ന സ്മൂത്ത് മസിലിന് നമ്മൾ ചെറിയൊരു ഇൻസിഷൻ മേക്ക് ചെയ്യും, എന്നിട്ട് അത് കുറച്ച് വൈഡൻ ചെയ്യും, സോ that food സ്റ്റൊമക്കിൽ നിന്ന് ഡിയോഡിനത്തിലേക്ക് സാധാരണ പാസ് ചെയ്യുന്ന പോലെ പാസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് യൂഷ്വലി ഇങ്ങനത്തെ കണ്ടീഷൻസിൽ ചെയ്യുന്നത്. So that's all. Hope you like the video.